എന്താണ് ബജറ്റ്? വിവിധ തരം ബജറ്റുകൾ ഏതെല്ലാം? ഇങ്ങനൊരു ചോദ്യം ഫൈനൽ എക്സാമിന് വന്നാലോ? നിങ്ങൾ എഴുതോ? നിങ്ങളെ ഞാൻ സഹായിക്കാം, റാൻസ് സഹായിക്കാം. വാ, എന്താ ചോദ്യം നോക്കൂ. What is a budget? List out the different type of budget. എന്താണ് ബജറ്റ്? വിവിധ തരം ബജറ്റുകൾ ഏതെല്ലാം? നാല് മാർക്കിന്റെ ചോദ്യം. എന്താണ് ബജറ്റ്? വിവിധ തരം ബജറ്റുകൾ ഏതെല്ലാം? ഒരൊറ്റ ആൻസർ, സിമ്പിൾ ആയിട്ട് നോക്ക്. പറയുന്നത് budget is the financial statement. ഇതൊരു ധനകാര്യ രേഖയാണ്. That showing, ഇതെന്ത് കാണിക്കുന്നു? That showing the expected income and expenditure. നമ്മൾ പ്രതീക്ഷിക്കുന്ന ചെലവുകളും പ്രതീക്ഷിക്കുന്ന വരുമാനങ്ങളും എഴുതി വെക്കുന്ന ഒരു ധനകാര്യ രേഖ. ഓഫ് the government, ആരുടെ? ഗവൺമെന്റിന്. ഡ്യൂറിങ് എ ഫൈനാൻഷ്യൽ ഇയർ, ഒരു ധനകാര്യ വർഷത്തില്, ഒരു സാമ്പത്തിക വർഷത്തില് ഒരു ഗവൺമെന്റ് എഴുതി വെക്കുന്ന പ്രതീക്ഷിക്കുന്ന ചെലവുകളും പ്രതീക്ഷിക്കുന്ന വരുമാനവും ഉൾക്കൊള്ളുന്ന ധനകാര്യ രേഖയാണടാ ബജറ്റ് എന്ന് പറയുന്നത്. എന്താണ് budget? Budget is the financial statement that showing the expected income and expenditure of the government during a financial year. ഒരു സാമ്പത്തിക വർഷത്തില് ഒരു ഗവൺമെന്റ് പ്രതീക്ഷിക്കുന്ന ചെലവുകളും വരുമാനങ്ങളും എഴുതി വെക്കുന്ന ധനകാര്യ രേഖ. മൂന്ന് ടൈപ്പ്, വ്യത്യസ്ത മൂന്ന് തരത്തിലുള്ള ബജറ്റുകളുണ്ട്. ഗവൺമെന്റ് മൂന്ന് തരത്തിലുള്ള ബജറ്റുകൾ അവതരിപ്പിക്കും. ഏതൊക്കെയാണത്? ഒന്ന് ബാലൻസ്ഡ് ബജറ്റ്, സന്തുലിത ബജറ്റ്. രണ്ട് സർപ്ലസ് ബജറ്റ്, മിച്ച ബജറ്റ്. മൂന്ന് ഡെഫിസിറ്റ് ബജറ്റ്, കമ്മി ബജറ്റ്. ഇങ്ങനെ മൂന്ന് വിധത്തിലുള്ള ബജറ്റുകൾ അവതരിപ്പിക്കും. എന്താ ബാലൻസ്ഡ് ബജറ്റ് എന്ന് വെച്ചാല്? എക്സ്പെൻഡിച്ചറും, അതായത് ചെലവും അതുപോലെ ഇൻകവും, that means revenue, വരുമാനവും തുല്യമായതിനെ നമ്മൾ എന്ത് പറയും? ബാലൻസ്ഡ് ബജറ്റ് എന്ന് പറയും. എന്താ സർപ്ലസ് ബജറ്റ് എന്ന് വെച്ചാല്? എന്ന് വെച്ചാൽ മിച്ചം വരിക. മിച്ചം വരിക എന്ന് വെച്ചാൽ എന്താണ്? That is income, income കൂടുതലും വരുമാനം കൂടുതലും എക്സ്പെൻഡിച്ചർ കുറവുമാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് അതിനെ എന്ത് പറയാം? മിച്ച ബജറ്റ് എന്ന് പറയാം. എന്താണ് ഡെഫിസിറ്റ് ബജറ്റ് എന്ന് പറഞ്ഞാല്? ഇൻകം കുറവും ഇൻകം കുറവും അതുപോലെ എക്സ്പെൻഡിച്ചർ കൂടുതലുമാണെങ്കിൽ, നോക്കേ, എക്സ്പെൻഡിച്ചറും ചെലവും ഇൻകം വരുമാനവും തുല്യമാണെങ്കിൽ സന്തുലിത ബജറ്റ് എന്നും, ഇൻകം കൂടുതലും ചെലവ് കുറവുമാണെങ്കിൽ മിച്ച ബജറ്റുമെന്നും, ഇൻകം കുറവും ചെലവ് കൂടുതലുമാണെങ്കിൽ കമ്മി ബജറ്റുമെന്നും നമ്മൾ പറയുന്നു. അപ്പൊ ഇതാണ് മൂന്ന് type of three types of budget. അപ്പൊ ബജറ്റ്, അതിന്റെ വിവിധ തരങ്ങളും. ഇത് നാല് മാർക്കിന് ചോദിക്കുകയാണെങ്കിൽ എഴുതി വെച്ചോളൂ.